നമസ്കാരം. SHIVANADHAM വേദിക് ASTROLOGY യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാതൃവിഹീനോ ബലവാൻ എന്ന വചനപ്രകാരം കാർത്തിക നക്ഷത്രക്കാർക്ക് സഹോദരന്മാരിൽ നിന്നുള്ള ഗുണം വളരെ കുറവായിരിക്കും. പക്ഷേ അതീവ ബലവാനായിരിക്കും, അതിതേജസ്വിയും സത്യസന്ധനുമായിരിക്കും. ഒന്നിലേറെ വീടുണ്ടാവും, ധാരാളം സമ്പാദിക്കും, വളരെയധികം വിനയത്തോടെയും കരുണയോടുകൂടിയും സംസാരിക്കുന്ന ആളാണ്. കൈവട്ടക പോലെ തോന്നിക്കുന്ന ആറ് നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ് കാർത്തിക എന്ന് പറയുന്നത്. ആരോഗ്യവും ശക്തിയും ആവേശവും തുളുമ്പുന്ന ജീവിതക്രമമാണ് ഈ നക്ഷത്രക്കാർ അനുവർത്തിക്കുക. അഗ്നിയാണ് ദേവത. മുൻകോപികളായ ഇവർക്ക് സത്യധർമ്മബോധവും പുണ്യപാപബോധവും താരതമ്യേന കുറവായിരിക്കും. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ പെട്ടെന്ന് ക്ഷുഭിതരാക്കും. ജനമധ്യത്തിൽ ഇവർ എളുപ്പത്തിൽ സ്വാധീനം നേടിയെടുക്കുന്നവരാണ്. എന്നാൽ ഇവർക്ക് ഉപകാരസ്മരണ അല്പം കുറഞ്ഞു വന്നു വരും. സ്ത്രീകൾ സദ്യ ഒരുക്കുന്നതിലും സ്നേഹ സ്നേഹത്തോടെ പെരുമാറുന്നതിലും പ്രശസ്തി നേടും. സന്താനങ്ങളെ ചൊല്ലി മനസ്സ് അസ്വസ്ഥമാകുന്ന പ്രകൃതവും ഇവർ പ്രദർശിപ്പിക്കും. വളരെയധികം സ്നേഹത്തോടെ മാതാപിതാക്കളോടും മക്കളോടും സഹോദരന്മാരോടും പെരുമാറുന്ന ഇവർ വളരെയധികം സ്നേഹവാത്സല്യങ്ങൾ ഉള്ളവരാണ്. ഈ നക്ഷത്രം മേടക്കൂറുകാർക്ക് വളരെ ഗുണവും എടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയമുണ്ടാവും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ ലഭിക്കും. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യം, സന്താന ഗുണം, മനസ്സന്തോഷം ഇവയുണ്ടാകും. സൂര്യ ഭഗവാനെ പ്രാർത്ഥിക്കുക. ശിവന് ജലധാര നടത്തുക. വിശാഖം വേദമാണ്. മേടക്കൂറിന് വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട ഇവയും ഇടവക്കൂറിന് മൂലം, പൂരാടം, ഉത്രാടം കാൽ ഇവയും ശുഭമല്ല. കർക്കിടകം, തുലാം, മീനം എന്നീ മാസങ്ങൾ വളരെയധികം ഗുണമാണ്. ഈ വർഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും നേട്ടങ്ങൾ വളരെയധികം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. നന്ദി, നമസ്കാരം.